ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ചട്ടുകപ്പാറ നമ്മളെ കുറ്റ്യാട്ടൂർ ഗ്രാമപഞ്ചായത്ത് കേരളോത്സവത്തിന്റെ ഭാഗമായിട്ടുള്ള ഫുട്ബോൾ കളിയുടെ ഭാഗമായി കുറ്റ്യാട്ടൂർ വെറ്ററൻസിന്റെ ആഭിമുഖ്യത്തിൽ കുറ്റ്യാട്ടൂർ പഞ്ചായത്തിലെ ഏകദേശം 50ഓളം പേരടങ്ങുന്ന പഴയകാല കളിക്കാരുടെ കൂട്ടായ്മയുടെ ഭാഗമായിട്ട് നമ്മുടെ ഗോൾ പോസ്റ്റ് പെയിന്റ് അടിക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള ഒരുക്കത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. അതിന്റെ സെക്രട്ടറി മിനേഷ് ചേട്ടനുണ്ട്. പിന്നെ നമ്മളെ ബാക്കി എല്ലാ പ്ലേയേഴ്സും ദാ ഇവിടെ ഇന്ന് വൈകുന്നേരം ഒത്തുകൂടിയിട്ടുള്ളത്. സരീഷ്, വിധി, പിന്നെ ഇത് എല്ലാ ആൾക്കാരും ഇവിടെ ദാ ഈ കാണുന്ന ഇതിൽ കുറച്ച് പേര് അപ്പുറത്തെ ഭാഗത്തുനിന്ന് പോസ്റ്റ് ക്ലിയർ ചെയ്യുന്നുണ്ട്. അപ്പം നാളെയും മറ്റന്നാളുമായിട്ടാണ് കുറ്റ്യാട്ടുള്ള യുവത്വം പിന്നെ ഈ മൈതാനത്തിന് വേണ്ടി പന്ത് തട്ടുന്നത്. കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് പിന്നെ പെയിന്റ് അടിച്ചതായിരുന്നു. പക്ഷെ അത് ദ്രവിച്ചു പോയതിന്റെ അടിസ്ഥാനത്തിൽ കുറ്റ്യാട്ടൂർ വെറ്ററൻസ് മുൻകൈ എടുത്തുകൊണ്ടാണ് ഈ ഒരു പെയിന്റിങ് ഇത് തയ്യാറാക്കിയിട്ടുള്ളത്. ഇതാ ഈ കാണുന്നവരെല്ലാം കുറ്റ്യാട്ടൂരിനെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ടുള്ള പ്ലേയേഴ്സ് ആണ്. ഇതാ ബാബേട്ടാ, ഇതാ ബാബേട്ട വർഷങ്ങൾക്ക് മുൻപേ ഇതാ ഏകദേശം ബാബേട്ടന് 50 വയസ്സ് ഏകദേശം കഴിഞ്ഞ് ഫുട്ബോളിനെ പ്രണയിച്ചുകൊണ്ട് പിന്നെ ഈ മൈതാനത്തെയും കണ്ണൂർ ജില്ലയിലെ നിരവധി മൈതാനങ്ങളെയും പ്രകമ്പനം കൊള്ളിച്ച ഒരു പ്ലേയേഴ്സാണ്. നമ്മുടെ ഈ ആഭിമുഖ്യത്തിലാണ് ഈ ഒരു ഇതെല്ലാം നടക്കുന്നത്. വിനേഷ് ചേട്ടാ നമ്മുടെ സെക്രട്ടറിയാണ്. വിനേഷ് ചേട്ടാ, കുറ്റ്യാട്ടൂർ വെറ്ററൻസിനെ കുറിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, നമ്മുടെ ഇനി ഇപ്പം ചെയ്യുന്നതും ഇനി ചെയ്യാൻ പോകുന്നതുമായ കാര്യങ്ങൾ പിന്നെ എന്തൊക്കെയാണെന്നുള്ളത്.
കുറ്റ്യാട്ടൂർ വെറ്ററൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ കുറേ മുമ്പേ, എന്നെക്കാട്ടിയും കുറേ മുമ്പേ ഉള്ള ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് ആ ഒരു പഴയകാല കളിക്കാരെ പിന്നെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്കൊരു നല്ലൊരു ടീമിനുണ്ടാക്കുക. അവരെ പ്രായം ചെന്നവരുണ്ട്. അപ്പോൾ അവർ ആ ഒരു കായികക്ഷമതയും പിന്നെ ഇപ്പം പറയുന്ന ഷുഗർ, മറ്റേ ഇതുപോലത്തെ സൂക്കേട് ഇതെല്ലാം അതിന്റെ ഒരു നല്ല ഇത് വരാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു കൂട്ടായ്മ സംഘടിപ്പിക്കുകയാണ്.
അതെ,
അപ്പോൾ അതിലിപ്പം നല്ലൊരു ഇതുണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ തന്നെ ഈ കൂട്ടായ്മ മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ് ഉദ്ദേശം.
അതുപോലെ തന്നെ പുതിയ ജനറേഷന് വേണ്ടിയിട്ട്, ഇപ്പോൾ പുതിയ ജനറേഷൻ ഇങ്ങോട്ട് വന്നോ, പുതിയ ജനറേഷന് വേണ്ടിയിട്ടുള്ള പിന്നെ കുറേ കാര്യങ്ങൾ ചെയ്യാൻ കുറ്റ്യാട്ടൂർ വെറ്ററൻസിനെ കൊണ്ട് ആവും എന്നുള്ളതല്ല നമ്മളെ കാഴ്ചപ്പാട്.
തീർച്ചയായും അതുകൊണ്ട് ചെയ്യാൻ പറ്റും.
അതെ, അതിൻ്റെ ഭാഗമായിട്ട് ഇതാ ഈ പോസ്റ്റ് ഓൾറെഡി കുറ്റ്യാട്ടൂർ വെറ്ററൻസിൻ്റെ ഭാഗം ഇത് ചെയ്യുന്നുണ്ട്. ഇനി ട്രോഫി
കേരളത്തിനുള്ള ട്രോഫി നമ്മൾ പിന്നെ ഫസ്റ്റും സെക്കൻഡും അതുപോലെ തന്നെ ബാക്കിയുള്ള പ്ലേയേഴ്സിനുള്ള ട്രോഫി നമ്മളന്ന് കുറ്റ്യാട്ടൂർ വെറ്ററൻസിൻ്റെ നേതൃത്വത്തിലാണ് നമ്മൾ ചെയ്യുന്നത്. അത് ഇനി വളർന്നു വരുന്നവർക്ക് ഒരു പ്രചോദനമാകട്ടെ, ഫുട്ബോളിലേക്ക് എല്ലാവരെയും അടുപ്പിക്കാനുള്ള ഒരു ഇത് മാത്രമാണ് നമ്മൾ ഇതിൽ ഉദ്ദേശിക്കുന്നത്.
പിന്നെ നമ്മളെ പ്രസിഡന്റ് ഇന്ന് നിലവിൽ പിന്നെ എത്താൻ പറ്റിയിട്ടില്ല, പ്രസിഡന്റ് എവിടെയുള്ള. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു 10-40-ന് മേലെ പ്ലേയേഴ്സ് ഉണ്ട്. ഞങ്ങളെല്ലാ വീക്കിലി 2 ദിവസങ്ങളായിട്ട് നമ്മൾ ടർഫിൽ ആണ് നിലവിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഞായറാഴ്ച രാവിലെ ഇവിടെ കളിക്കലുണ്ട്. ഫുട്ബോളിൽ ഇഷ്ടപ്പെട്ട് നിലവിൽ കളി നിർത്തിയ ആൾക്കാർക്ക് വേണമെങ്കിൽ ഞങ്ങളോട് ജോയിൻ ചെയ്യാവുന്നതാണ്. എല്ലാ ആഴ്ചയിലും ടർഫിലും ഇവിടെയായിട്ട്. പിന്നെ അതുപോലെ തന്നെ ശരിക്കും ഫുട്ബോൾ കളി പിന്നെ ചേട്ടാ, ഫുട്ബോൾ കളിച്ചവർ നിലവിൽ അതിനെ സ്നേഹിച്ചുകൊണ്ട് ജോലി പോലും ഇല്ലാത്ത അവസ്ഥയിൽ വളരെ എന്താ പറയണ്ടേ ഡെഡിക്കേഷൻ ആയിട്ട് നിന്നുകൊണ്ട് പിന്നെ പല സ്ഥലത്തും എത്താൻ പറ്റിയിട്ടില്ല. അതിൻ്റെ ഇതും കൂടിയുണ്ട് ഈ ഫുട്ബോൾ മേഖലയെ സംബന്ധിച്ചിട്ട്. നമ്മുടെ പഴയകാല താരം എന്താ
വിജേഷ്.
വിജേഷ് എല്ലാ മൈതാനങ്ങളെയും പ്രകമ്പനം കൊണ്ടിച്ചൊരു സ്റ്റോപ്പർ ബാക്കാണ്. സ്റ്റോപ്പർ ബാക്ക് തന്നെയല്ലേ?
എല്ലാ പൊസിഷനും കളിക്കും.
എല്ലാ പൊസിഷനിലും കളിക്കും. എല്ലാ പൊസിഷനിലും കളിക്കുന്ന ഒരു സ്റ്റോപ്പർ ബാക്കാണ്. അപ്പം നമ്മളിങ്ങനെ എല്ലാ ഈ ഏജിലുള്ള, അത് 35 തൊട്ട് 55 വരെയുള്ള ആൾക്കാരുള്ള ഒരു വലിയൊരു കൂട്ടായ്മയാണിത്. ഈ കൂട്ടായ്മയ്ക്ക് പിന്നെ നിങ്ങൾ എന്തെങ്കിലും, കാരണം നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് നിങ്ങൾക്കും പങ്കാളികളാവാം. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഈ കാണുന്ന പോസ്റ്റ് വളരെ സുന്ദരമാക്കാനുള്ള തിരക്കിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. വളരെ ഉത്തരവാദിത്തത്തോടുകൂടി സെക്രട്ടറി, വളരെ ഡെഡിക്കേഷനോട് കൂടി സെക്രട്ടറി പെയിന്റ് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഒരു ഭാഗം കളർ കൂടുതൽ.
നമ്മുടെ ഏറ്റവും പ്രായം കൂടിയ നമ്മുടെ സ്വാമി, അതായത് ഫുട്ബോളിനെ അളവറ്റ സ്നേഹിച്ചുകൊണ്ടുള്ള വിനിൽ കുമാർ ജി,
ദിലീപ് കുമാർ,
മുൻ കേരള സന്തോഷ് ട്രോഫി.
മുൻ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ അങ്ങനെ നമ്മുടെ വലകെട്ടൽ തുടങ്ങിയിരിക്കുകയാണ്. ഇന്ന് ഞായറാഴ്ച രാവിലത്തെ നമ്മളെ കളി കഴിഞ്ഞ പാട് കേരളോത്സവത്തിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്.
ഇതിനെ നമുക്ക് കിട്ടില്ലേ? കോർണർ.
ഇത് നമ്മുടെ പ്ലേയേഴ്സ്, ടോട്ടൽ പ്ലേയേഴ്സാണ്. Sunday morning players.
ഒരു മൂന്നാളുണ്ട്.
നിന്റെ അച്ഛനയച്ചു കൊടുക്കാം കേട്ടോ.